അപ്പോൾ ഗൈസ്, ഞാനീ കാണിച്ചത് നമ്മുടെ മണിയുടെ ഗവേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളാട്ടോ. അതായത് ഞാൻ പഠിക്കണ സ്കൂള്. ഇപ്പോൾ 3, 4, 5, 6 തീയതികളിൽ നമ്മുടെ ഈ മണിയുടെ ഹൈസ്കൂളിൽ വെച്ച് കേട്ടോ പിറവം ഉപജില്ലാ കലോത്സവം നടക്കണേ. അതായത് ഇന്ന് 2-ാം തീയതി, നവംബർ 2-ാം തീയതി, 3-ാം തീയതി, നവംബർ 3, 3, 4, 5, 6 തീയതികളിലാട്ടോ ഇവിടെ ഇത് നടക്കണേ. അപ്പം ഞാനിപ്പോൾ ഈ കാണിച്ചത് നമ്മുടെ ഗാർഡൻ ആട്ടോ. നമ്മൾ പണ്ട് തൊട്ടേ ചെടികളൊക്കെ നട്ട് ഈ ബ്രിക്സ്, അതായത് കട്ടകളൊക്കെ ഇങ്ങനെ ഓരോ ഡിസൈനിൽ വെച്ച് ചെയ്തേക്കണ കേട്ടോ. അടിപൊളിയാക്കിയിട്ടുണ്ട് സ്കൂൾ ഇതേ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ സ്കൂൾ, ഗവേഷണൽ and higher secondary school Maniyid. അപ്പോൾ എല്ലാവരും കലോത്സവത്തിന് നാളെ വരിക. മണിയിട് ഗ്രാമപഞ്ചായത്തിലെ ഗവ വൊക്കേഷണൽ ആൻഡ് ഹയർ സെക്കൻഡറി സ്കൂളിലാട്ടോ ഇത് പിറവം ഉപജില്ലാ കലോത്സവം. അപ്പോൾ എല്ലാവരും ചാനൽ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബായ്.